ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് മടവൂർക്ക് വന്നതാണ്. മടവൂർ സി എം വലിയ മക്കാമുക്ക് വന്ന് സിയാറത്തെ കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ പോകുമ്പോ റോഡ് അരികിലുണ്ട് നല്ല ഭരണികൾ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. കാണുമ്പോ തന്നെ നല്ല ഭംഗി, നല്ല ഷോ ഇല്ല ഇല്ല കാണാന്. അപ്പൊ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഭരണിയൊക്കെ വലുതൊന്ന് വാങ്ങാച്ചിട്ട് ഇറങ്ങിയതാണ്. ഇങ്ങനെ അത് അര അര കിലോ കൊള്ളുന്ന ഭരണികളുണ്ട്, ഒരു കിലോ കൊള്ളുന്ന ഉപ്പോ പഞ്ചസാര എന്തോ ആണെങ്കിലും ഇടാൻ പറ്റിയ ഭരണികളുണ്ട്. അപ്പൊ ഇങ്ങനെ പോകുന്നതാണ്. ഇത് കണ്ടപ്പോ ഞങ്ങള് നിർത്തിയതാ. കണ്ടില്ല, നല്ല ഭംഗിയില്ല. പിന്നെ പിന്നെ ഡെയിലി കച്ചവടമല്ല അവിടെ, ഡെയിലി മാർക്കറ്റാണ് മൂപ്പര് പറഞ്ഞത്. വില ചോദിക്കുമ്പോ കുഴപ്പമില്ലാത്ത വില അല്ലേ, ആദായമുണ്ട് കണ്ടിട്ട്. ഇല്ല എന്നാ പിന്നെ നമ്മ അവിടെ ഇങ്ങനെ പോകുന്ന നമ്മൾ ബീച്ചിലൊക്കെ ഒന്ന് പോയി കറങ്ങാൻ വിചാരിച്ചു നമ്മൾ ബീച്ചിൽ പോവാണ്. കോഴിക്കോട് ബീച്ചിലൊക്കെ ഉള്ളത്. ഏഹ് അത് ഇവിടൊക്കെ ഒന്ന് കറങ്ങി കണ്ട് പോകാൻ വിചാരിച്ചു പോന്നാണ്. നല്ല വെയിലുണ്ട്, മഴക്കാറൊന്നും ഇല്ല, നല്ല വെയിലാണ്. ഒന്ന് പോയി നോക്കാം പിന്നെ ഇങ്ങനെ നീങ്ങിയ കഴിഞ്ഞ സ്ഥലത്തൊന്ന് ഒരു കൊത്തിയമ്മ ഉണ്ട്. കൊത്തിയമ്മ കൈയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കൈയാക്കുമ്പോ നമ്മൾ കൈ ഇപ്പൊ അല്ലേ നമ്മളല്ലേ ഭാഗ്യം ഇപ്പൊ ഉഷാറിലാണ്. ഇല്ല ഭാഗ്യം ഇപ്പൊ ഫുള്ള് ഭാഗ്യല്ലേ. അതിനൊരു മാസമായിട്ട് അഞ്ചു താഴെ വെറും നിൽക്കലുണ്ട്. അങ്ങനെ പോവാ. ആ നിൽക്കുന്ന ആൾക്കാരെ കണ്ടൊക്കെ പൈസ സ്വർണ്ണമൊക്കെ കിട്ടും വിചാരിച്ചു കണ്ടല്ലേ ഞാൻ ആവണം.
ആ.
അത് നോക്കുകയാണല്ലേ തര അങ്ങനെ വരുമ്പോ
ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു.
ന്യൂസിലുണ്ടായിരുന്നു, അത് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടോ. അതുകൊണ്ടാ മൂന്നാല് ആൾക്കാർ കൈയൊക്കെ വേഗം ഇട്ടുകാണ്ട് ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും വിചാരിക്കാണ്ട് ഇല്ല ഞാൻ അതാ ഞാൻ കുറെ ഒന്ന് ആലോചിച്ചു. എന്റെ ഓല് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ കുഞ്ഞ് പറയും ഇങ്ങനെ അങ്ങനെ സംഭവമുണ്ട്, പിന്നെ പൈസയും സ്വർണ്ണ കിട്ടലുണ്ട്, അപ്പൊ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്നാ പറഞ്ഞത്.
ഹലോ.
ഒരാളല്ല, ഒരു മൂന്നാല് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അതര വരെ ആളുണ്ട്.
ശരിക്ക്
പിന്നെ കിട്ടില്ല, കിട്ടലുണ്ടാവും അല്ലെങ്കിൽ
ഉണ്ടാവും.
എവിടേക്കാണ് ഞാൻ
നമ്മളെ സ്ഥലത്തേക്ക് കൊണ്ട് പോയി. അപ്പൊ ഞാൻ ഓ ഒരു ഓ ആ മറ്റേ ബോട്ടലിന്നത് ആ റേസിന്റെ അവിടെ വെള്ളത്തിൽ കൂടെ പോകണ്ടല്ലേ. ഇപ്പൊ പെട്ടെന്ന് കാര്യം എടുക്കാട്ടോ. ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷെഡും കാര്യമൊക്കെ പൊളിഞ്ഞാട്ടിക്കൊണ്ടാണ് അല്ലേ? കണ്ടോ, ഒരു മൂന്നാല് വണ്ടിയൊക്കെ ഉണ്ട് ഇപ്പൊ കൊണ്ടിട്ടത്. ഇന്ന കോഴിക്കോട് ബീച്ചിന്റെ അല്ലേ, welcome to അല്ലേ, welcome to ബീച്ചാണ്. ഞാൻ ആ സ്ഥലത്തേക്കൊന്ന് പോയി ആക്കണ്ട കഴിഞ്ഞാൽ ഇതും കൂടെ കണ്ട് അതൊക്കെ എന്തൊക്കെ പോയി എല്ലാരും തരം താത്തിയാ പോകുന്നു. ഇന്നത്തെ കിട്ടിച്ചാ കിട്ടാ അടിപൊളി. ഒന്നും കൂടി മുന്നോട്ട് ഇങ്ങനെ പോവാം. ഓക്കെ, അപ്പൊ വീഡിയോ കാണുന്നവരൊക്കെ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് കമ്മിയാണ്, സബ്സ്ക്രൈബൊക്കെ കമ്മിയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, അതേപോലെ മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഏഹ് നമ്മൾ ഒന്നും കൂടി മുന്നോട്ട് പോവാ. അടുത്ത നമ്മളെ പരിപാടിയൊക്കെ ഉണ്ടാകണ്ടല്ലേ? അറിഞ്ഞ അവിടെ ബീച്ചിലെ പരിപാടി ഉണ്ടാകേണ്ട സ്ഥലത്തല്ലേ? അപ്പൊ സ്റ്റേജിന്റെ പരിപാടി ഉണ്ടോന്ന് കഴിഞ്ഞാൽ സ്റ്റേജ് ഇട്ടുണ്ടല്ലോ, രണ്ടോ പരിപാടി ഉണ്ടല്ലേ?
അതെ.
ഉം. അതിന് നമുക്ക് നോക്കണം, ഞാൻ അദ്ദേഹം വരുന്നുണ്ടോന്ന്. എല്ലാവരും തപ്പുണ്ട്, നമ്മളും തപ്പിയാക്കണം. തിരമാലകളിൽ ആഞ്ഞടിക്കല്ലേ, നമുക്ക് കുറച്ച് സ്വർണ്ണ കിട്ടൂല. ഇന്ന് സ്വർണ്ണ എല്ലാം കിട്ടും. സംഭവം ഉണ്ടാവില്ലല്ലോ, കാരണം അത്ര ശക്തിയിൽ വരുമ്പോഴെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ മുട്ടായി തെരുവിലേക്ക് പോയി നോക്കാം. ഞാൻ ഇതുവരെ മുട്ടായി തെരുവ് എന്താ കണ്ടില്ല. ഒരുപാട് മുട്ടായി തെരുവ് ഉണ്ട് കാണാണ്ട്. ഏഹ് അത് ചക്കപ്പഴക്കാര ചക്കപ്പഴം കൊടുക്കും കേട്ടോ. കിലോന് ഒന്നര കിലോന് അമ്പത് രൂപ ഞാൻ ചക്കപ്പഴം.
ആ.
ഓ പെരും വെയിലാട്ടോ. എന്താ ഒരു ഞങ്ങളൊക്കെ പോയി നോക്കല്ലേ. ഞാൻ എന്തൊക്കെയുള്ള ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ അദ്ദേഹത്തിനുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇനി മുന്നോട്ട് കണ്ടു കണ്ട് പോവാം. ഏതായാലും വന്നല്ലേ അല്ലേ? ഒന്ന് കറങ്ങാ എല്ലാരും. ഓ അടിപൊളി. ഒന്ന് കറങ്ങാ ഞാൻ അങ്ങനെ മുന്നേക്ക് പോയി നോക്കാം. ആള് ഭയങ്കര തിരക്കിലാണ്. വാ,
പൂക്കൾ,
പൂക്കള്,
പ്ലാസ്റ്റിക് ചെടി.
ഇതില് പ്ലാസ്റ്റിക് തുണിയൊക്കെ ഉണ്ടാവും, പല ഐറ്റം മാലകളില്ലേ.
ഉം.
അല്ല സ്വീകരണം ഉണ്ടോ അവിടെ? തീർച്ചയായിട്ടും ഉണ്ടല്ലേ ഞാൻ.
ആ, നല്ല കൊഴുന്നുണ്ട്, പോകാനുണ്ട്.
വാ വാ പാർക്കിങ്ങിന് സ്ഥലമില്ല ഇനി അവിടെ, അതാണ് ബുദ്ധിമുട്ട്. ഇപ്പൊ ആ പമ്പ് അതിന്റെ വേ അപ്പുറത്തൊരു പമ്പുണ്ട്, ആ പമ്പിന്റെ ബാക്കിലാണ് പാർക്കിങ്. ഇവിടെ കൊണ്ടിട്ട് നമുക്ക് നടന്നു പോകണം. ആ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് പാർക്കിങ്. ഇവിടെ ഇല്ലാത്തൊരു മുതലില്ല കേട്ടോ. എന്തൊക്കെ നമുക്ക്. അപ്പൊ ഒന്നും കൂടി ഒന്ന് മുന്നോട്ട് പോകാം, കാരണം വെയിലോട്ട് ഇവിടെ തണലെന്ന സാധനം ചേട്ടാ, ഫുള്ള് വെയിലാണ്. അപ്പൊ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ, ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.